നമ്മുടെ ഹൃദയമാണ് ഏറ്റവും സുഖമായും ശുഭമായും ഇരിക്കേണ്ടത്. ഈ ലോകത്തിലെ ഒന്നിനും തരാൻ പറ്റാത്ത ഒന്നാണ് ആമേ ഹൃദയത്തിനകത്തുണ്ടാകുന്ന സന്തോഷം. അത് ദൈവത്തിന് മാത്രമേ നിലനിൽക്കുന്ന സന്തോഷം തരാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ പിശാച് എവിടെയെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ അപ്പോഴും സൈലൻ്റായിട്ട് പ്രാർത്ഥിക്കണം. നമ്മൾ മൗനമായിരിക്കാനല്ല, ഉറക്കെ നിലവിളിക്കുക, അടങ്ങിയിരിക്കരുത്. നിങ്ങളുടെ ഭർത്താവ് മദ്യപാനിയാണോ? ഭർത്താവിനോട് ഷൗട്ട് ചെയ്യരുത്. ഭർത്താവ് വീട് വിട്ടിറങ്ങിയതിനു ശേഷം മുട്ടുമടക്കിയിരുന്ന് പ്രാർത്ഥി, കർത്താവേ, എൻ്റെ ഭർത്താവിൻ്റെ മേൽ ആമേ മദ്യപാന ആസക്തി കൊണ്ടുവന്ന ദുരാത്മാവേ അഴിഞ്ഞു മാറുക. ഏതൊരു പാപം ചെയ്യുന്ന വ്യക്തിയാണോ അവർ ദൈവസന്നിധി കരസ്ഥമാക്കാൻ പറ്റത്തില്ല. എന്നിട്ട് വന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന ദൈവം കേൾക്കും, ഇല്ലെന്ന് പറയുന്നില്ല. കാരണം നമ്മുടെ കർത്താവ് മനസ്സലിവുള്ള ദൈവമാണ്.
അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം മാറ്റി നിർത്തിയാൽ മറ്റുള്ള പുസ്തകങ്ങളിൽ ഏറ്റവും കൂടുതൽ എഴുതിയത് പൗലോസാണ്. അവൻ അവൻ മതഭ്രാന്തനായിരുന്നു. മതത്തിന് വേണ്ടി എന്തും ചെയ്യുന്നവർ, യഹൂദന്മാരെന്ന് പറയുമ്പോൾ അവന് ഭ്രാന്തായിരുന്നു. അതിന് വിരോധമായി ചലിക്കുന്ന ഏത് വ്യക്തിയും നിഷ്കർഷം കൊല്ലുവാൻ അവൻ തയ്യാറുള്ള ദുഷ്ട വ്യക്തിയായിരുന്നു ശൗൽ എന്ന് പറയുന്ന മനുഷ്യൻ. പതിനാല് ലേഖനങ്ങൾ എഴുതി സഭയെ ഉറപ്പിച്ച ഏക വ്യക്തി എന്ന് പറയുന്നത് അപ്പോസ്തലനായ പൗലോസാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, പൗലോസ് പറയുന്നൊരു പദമുണ്ട്, ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടി. പഴയതെല്ലാം നീ വലിച്ചോണ്ട് വരരുത്, പഴയതെല്ലാം കളഞ്ഞിട്ട് നീ പുതിയ സൃഷ്ടിയായി ജീവിക്കുവാൻ തയ്യാറാകണം. നിന്റെ നാവിന് നിനക്ക് കൺട്രോൾ ഉണ്ടാകണം, നിന്റെ കണ്ണിന് നീ പരിധി വെക്കണം, നിന്റെ സംസാരത്തിന് നീ അതിർവരമ്പുകളെ കൽപ്പിക്കണം, നിന്റെ ജീവിതത്തിലെ ശൈലികൾക്ക്, നിന്റെ ജീവിതത്തിലെ പെരുമാറ്റങ്ങൾക്കെല്ലാം നീ പറയണം, ഞാൻ അവൻ പുതിയ സൃഷ്ടിയായ വ്യക്തിയാണ്. നമ്മുടെ ജീവിതത്തിൽ ആത്മീയരെന്ന് പറയുന്നുവെങ്കിലും ഇന്നും ആത്മീയരെ സ്വഭാവം നിന്നിൽ വെളിപ്പെടുന്നില്ലെങ്കിൽ ആത്മാവിന്റെ സ്വഭാവം എന്താ? ആത്മീയന്റെ സ്വഭാവം എന്താ? അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ സഭയ്ക്ക് എഴുതി വെച്ചപ്പോൾ വ്യക്തമായും തിട്ടമായും എഴുതി വെച്ചു, ആത്മാവിന്റെ ഫലം എന്ന് പറയുന്നത് സ്നേഹമുണ്ടാകണം, സന്തോഷമുണ്ടാകണം, സമാധാനമുണ്ടാകണം, ദീർഘക്ഷമയുണ്ടാകണം, ദയയുണ്ടാകണം, പരോപകാരമുണ്ടാകണം, വിശ്വസ്തതയുണ്ടാകണം, സൗമ്യത ഉണ്ടാകണം, ഇന്ദ്രിയജയമുണ്ടാകണം, ഇന്ദ്രിയജയമുണ്ടാകണം. ഇന്ന് പല വ്യക്തികൾക്കും ഏറ്റവും കൂടുതൽ ഇല്ലാത്തത് ഇന്ദ്രിയജയം. എന്താണ് ഇന്ദ്രിയ? കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്. ഇതിനെ ജയിക്കുവാൻ കഴിയാത്തൊരു വിശ്വാസിക്ക് നിത്യരാജ്യം കരസ്ഥമാക്കാൻ പറ്റത്തില്ലെന്ന്. നിന്റെ കണ്ണുകൾക്ക് നിനക്ക് അതിർവരമ്പിടണം. ഞാൻ പ്രാരംഭത്തെ പറഞ്ഞു, കണ്ണുകൾക്ക് അതിർവരമ്പിട്ടില്ലെങ്കിൽ നിനക്ക് ഇന്ദ്രിയജയത്തിൽ നീ വിജയിച്ചിട്ടില്ല. നിന്റെ നാവിന് അതിർവരമ്പിടാൻ പറ്റില്ലെങ്കിൽ നീ ആമേൻ വിജയിച്ചിട്ടില്ല. നിന്റെ ജഡത്തിന്റെ പ്രവൃത്തികളിൽ ഇന്ന് നീ അടിമപ്പെട്ടു പോകുന്നെങ്കിൽ നീ അതിൽ വിജയിച്ചിട്ടില്ല. നിന്റെ മൂക്കുകൾ സ്മെല്ലുകൊണ്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്ന സ്വഭാവം നിനക്കുണ്ടെങ്കിൽ ഇന്നും നിന്റെ ആമേ, ശ്വസനേന്ദ്രിയത്തിൽ നീ അതിർവരമ്പിട്ടിട്ടില്ല. അവിടെ എവിടെയുള്ള കാര്യങ്ങൾ നിന്റെ വീട്ടിനകത്തിരുന്നുകൊണ്ട് അറിയാനുള്ള വ്യഗ്രത, അത് ചെവി കൊണ്ട് കേട്ടിട്ട് നീ തിരിച്ച് പ്രതികരിക്കുമ്പോൾ നീ അതിനെ അതിർവരമ്പിട്ടിട്ടില്ല. നീ ദൈവത്തിന്റെ മുമ്പിൽ കുറ്റക്കാരനാണ്. നിന്റെ പഞ്ചേന്ദ്രിയത്തെ ജയിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ജയിക്കുവാൻ കഴിയാത്തൊരു വിശ്വാസിയാണോ? ഞാൻ തുറന്നു പറയാം, ദൈവരാജ്യം നീ കരസ്ഥമാക്കത്തില്ല. പുസ്തകത്തിൽ വ്യക്തമായി പരാമർശിച്ചിരിക്കുന്ന മനുഷ്യനായിരിക്കുന്ന അപ്പോസ്തലനായ പൗലോസ് പറയും, അതെ, ഇതിലെല്ലാം ഞാൻ അതിർവരം വിടാത്തവനായിരുന്നു. എവിടെ വരെ? ദമസ്കോസിന്റെ പടിവാതിൽക്കൽ എത്തുന്നവരെയോ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതിർവരം വിടാത്തൊരു മനുഷ്യനായിരുന്നു. പക്ഷെ എന്ന് എനിക്കും കർത്താവിനുമായി കണ്ടുമുട്ടിയോ, എന്ന് ഞാനും എന്റെ ദൈവവുമായിട്ട് എന്റെ യേശുവുമായി ഒരു ഉടമ്പടി ഉണ്ടായോ, അന്നു മുതൽ ഞാൻ ആമേൻ സകല പാപത്തിന്, സകല പാപ ചിന്തകൾക്ക്, സകല പ്രലോഭനങ്ങൾക്ക് ഞാൻ അതിർവരം വിട്ട ഒരു ദൈവഭക്തനാണ്. അതുകൊണ്ട് എന്റെ ജീവിതത്തില് ഇന്ന് വരെ പിശാചിന് അവകാശം പറയാൻ അവസരം കൊടുത്തിട്ടില്ല. പിശാച് അവകാശം പറഞ്ഞു വന്നാലും ഞാൻ എന്റെ യേശുവിനാൽ സകലത്തെയും ജയിക്കാം. നമ്മൾ ചിലതിന് അതിർവരം വിടാത്തിടത്തോളം കാലം നമ്മുടെ നന്മകളുടെ മേൽ കരം വെക്കാൻ പിശാചിന് അവകാശമുണ്ട്. അർത്ഥാൽ പിശാചിന് അവകാശം കൊടുക്കുന്നത്, പിശാചിന് അധികാരം കൊടുക്കുന്നത് ഞാനും നിങ്ങളുമാണ്. എങ്ങനെയാണ് അവന്റെ പ്രവൃത്തി ഒരു മനുഷ്യൻ ചെയ്യുമ്പോൾ അവന്റെ പ്രവൃത്തി ആരായി? അവൻ ദുഷ്ടനാകുന്ന, വഞ്ചകനാകുന്ന, ചതിയനാകുന്ന, പറ്റിപ്പുകാരനായിരിക്കുന്ന ദുഷ്ട പിശാചിന്റെ പ്രവൃത്തി ഒരു മനുഷ്യൻ ചെയ്യുമ്പോൾ അവന്റെ മേൽ പിശാച് അവകാശം പറയും. പിന്നെ അവന്റെ ജീവിതത്തിൽ ഉയർച്ചയില്ല, തകർച്ച മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നു, വേദപുസ്തകത്തിൽ വ്യക്തമായി എഴുതി വെക്കുന്നു, അവ അവന്റെ തന്ത്രങ്ങളെ അറിയാത്തവരല്ലല്ലോ. ആരാ അവൻ? സാത്താന്റെ തന്ത്രങ്ങൾ അല്ലെങ്കിൽ പിശാചിന്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ. ഇന്ന് പകൽക്കാലം പിശാചിന്റെ തന്ത്രങ്ങളെ അറിഞ്ഞ് ജയമെടുക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ സ്തോത്രം ചെയ്യാം. ആത്മാവിൽ പറ, അവന്റെ പ്രതികൂലത്തെ, അവന്റെ സാഹചര്യങ്ങളെ, അവന്റെ ചതിയെ, അവന്റെ വഞ്ചനെ ജയിപ്പാനൊരു കൃപ. പിശാചിന്റെ തന്ത്രങ്ങളെ ജയിക്കണമെങ്കിൽ യേശുവുമായി ബന്ധമുണ്ടാകണം. നീ ഏതെങ്കിലും ഒന്നിൽ വീഴുന്നുണ്ടെങ്കിൽ ഇന്നും പിശാച് നിന്റെ മേൽ ജയമെടുത്തോണ്ടിരിക്കുക. നമ്മൾ പറഞ്ഞ ഒറ്റ പദം, രക്ഷിക്കപ്പെട്ടതാ, രക്ഷിക്കപ്പെട്ടതാ, സ്നാനപ്പെട്ടതാ, പത്ത് പതിനഞ്ച് വർഷമായി ഞാൻ നല്ല പ്രാർത്ഥിക്കുന്ന വ്യക്തിയാ. പക്ഷെ ഏതോ ഒന്നിൽ നീ വീഴുന്നുണ്ടെങ്കിൽ പോ പിശാച് എന്ന് പറഞ്ഞാൽ പോകത്തില്ല, അവൻ നിന്റെ മേൽ സ്വാധീനം ചെലുത്തും. നീ ഒരു തെറ്റ് ചെയ്തു എന്ന് ചിന്തിച്ചാൽ ആ തെറ്റിൽ നിന്ന് പുറത്തു വരികയും പിന്നെ അത് ചെയ്യാതെയും ഇരുന്നാൽ പിശാചിന് പിന്നെ പിന്നെ അവകാശമില്ല.
നിനക്കൊരു അബദ്ധം, നീ മദ്യപിച്ചു പോയി, കള്ളം പറഞ്ഞു പോയി, ആ പാപം എനി എന്ത് പാപമാകട്ടെ, ആ പാപം ചെയ്തു പോയി, ഇനി ഞാൻ ചെയ്യത്തില്ല കർത്താവേ, നീ എന്നോട് ക്ഷമിക്കണമേ എന്ന് എപ്പോൾ പറഞ്ഞു ഉപേക്ഷിച്ചോ അന്ന് മുതൽ പിശാചിന്റെ മേൽ അവകാശമില്ല.
ഇല്ല, നീ എത്ര അന്യഭാഷ പറഞ്ഞാലും, എത്ര ഇവിടെ കിടന്ന് ചാടിയാലും, എത്ര അവൻ നീ ഓടിയാലും, ഈ കൺവെൻഷന് വേണ്ടി നീ തലകുത്തനെ പറഞ്ഞാലും പിശാച് പറയും, എല്ലാം കഴിഞ്ഞെന്റെ അടുത്ത് വാ, ഞാൻ നിനക്ക് വെയിറ്റ് ചെയ്യുകയാ. ഒരു മനുഷ്യനെ വിട്ട് ദുരാത്മാവ് നീരോട്ടമില്ലാത്ത സ്ഥലത്തുകൂടി തണുപ്പന്വേഷിച്ച് നടന്നു, കണ്ടെത്തിയില്ല താനും. താൻ മടങ്ങി വന്നപ്പോൾ അടിച്ചുവാരി അലങ്കരിച്ചിട്ടിരിക്കുന്നത് കണ്ടു. പക്ഷേ താൻ അതിനകത്ത് നോക്കിയപ്പോൾ തനിക്ക് ഒറ്റയ്ക്ക് വസിക്കുവാൻ കഴിയത്തില്ലെന്ന് മനസ്സിലാക്കിയത്. കാരണം വിശുദ്ധമായി കിടക്കുന്നിടത്ത് അശുദ്ധന് കയറിയിരിക്കണമെങ്കിൽ ഒരാൾ വന്നാ പോരാ. അതുകൊണ്ട് അവൻ തലമേ മടങ്ങിപ്പോയി. തന്നെക്കാൾ ബലമുള്ള ഏഴുപേരെ കൂട്ടി മടങ്ങി വന്നു. ഇപ്പൊ എത്ര പേരായി? നേരത്തെ ഒരുവൻ പാർത്തെടുത്തു, ഇപ്പൊ എട്ടുപേര് പാർത്തു. അടുത്ത വചനം പറയുന്നതാണ്, അവൻ പണ്ടത്തേക്കാൾ വഷളനായി പോയി. നിന്റെ കുടുംബത്തിൽ നിന്റെ തലമുറയാകട്ടെ, തുണയാകട്ടെ, ഭാര്യയാകട്ടെ, ഭർത്താവാകട്ടെ, അപ്പനാകട്ടെ, അമ്മയാകട്ടെ, വഷളാകാതിരിക്കണമെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുക മാത്രമല്ല, ദൈവിക ബന്ധം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. ഇന്ന് പകൽക്കാലം ഗുഡ് ബൈ പറയാണ്ടതിനോട് ഗുഡ് ബൈ പറയണം, അതിർ വെക്കാണ്ടതിനോട് അതിർ വരമ്പുകൾ വെക്കണം. അങ്ങനെയാണെങ്കിൽ എന്റെ ഉടയവന്, ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവം നിന്നെ കൈവിടത്തില്ല, നിന്നെ ഉപേക്ഷിക്കത്തില്ല, നിന്നെ വഴിയിൽ വിട്ടേച്ച് പോകത്തില്ല.